നമസ്കാരം. കേരളത്തെ നടുക്കിയ ക്രൂര കൊലപാതകങ്ങളിൽ ഏർപ്പെട്ട പ്രതികളെ അത്ര പെട്ടെന്ന് മലയാളികൾ മറക്കില്ല. അത്രയ്ക്കും പരിചിതമാണ് ഓരോരുത്തരുടെ മുഖങ്ങൾ. കൊലപാതകങ്ങൾ കഴിഞ്ഞ് ജയിലിൽ കയറുമ്പോൾ പോലും അവർക്ക് യാതൊരു ഭാവ വ്യത്യാസവും കാണുകയില്ല. പക്ഷേ കുറേ നാളുകൾക്ക് ശേഷം അവരുടെ രൂപങ്ങളിൽ വരുന്നത് വലിയ മാറ്റങ്ങളാണ്. ഇതിന് കാരണം എന്തെന്നാണ് പരിശോധിക്കാൻ പോകുന്നത്. കുറ്റകൃത്യങ്ങൾ നടത്തി പ്രതികളെ മാസങ്ങൾക്ക് ശേഷം വിചാരണയ്ക്കായി കോടതിയിൽ കൊണ്ടുവരുമ്പോൾ നല്ല രീതിയിൽ രൂപമാറ്റം സംഭവിക്കുന്നു പ്രതികൾക്ക്. അത് കാണുന്ന സാധാരണ മലയാളികൾ ഒന്നടങ്കം ചോദിക്കും, ഇവരെയൊക്കെ എന്തിനാണ് ഇങ്ങനെ ജയിലിൽ സുഖവാസത്തിന് വിടുന്നത്, ഇതൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ നിയമത്തിന്റെ കുഴപ്പമാണെന്നൊക്കെ പല രീതിയിലും സാധാരണ മലയാളികൾ അഭിപ്രായം പ്രകടിപ്പിക്കും. അതിന്റെയൊക്കെ ഉദാഹരണങ്ങളാണ് പൾസർ സുനിയും ഗോവിന്ദച്ചാമി തൊട്ട് ഇപ്പോൾ ഡോക്ടർ വന്ദന കൊലക്കേസ് പ്രതി സന്ദീപ് വരെ എത്തി നിൽക്കുന്നു. ഡോക്ടർ വന്ദന കൊലക്കേസ് പ്രതി സന്ദീപിന്റെ കാര്യത്തിലും ഇത് തന്നെ സംഭവിച്ചിരിക്കുന്നു. അന്ന് പോലീസ് കസ്റ്റഡിയിലിരിക്കെ കണ്ട മുഖമല്ല ഇപ്പോൾ. കുളിച്ച കുറി തൊട്ട് ഫുൾ സ്ലീവ് ഷർട്ടൊക്കെ ഇട്ടാണ് ഇപ്പോൾ പല ദിവസവും ഇയാൾ കോടതിയിൽ ഹാജരാകുന്നത്. ആരോഗ്യം മെച്ചപ്പെട്ടു എന്ന ഒറ്റ നോട്ടത്തിൽ തന്നെ വ്യക്തമാണ്. സത്യത്തിൽ എന്താണ് jail ഇവരിൽ വരുന്ന മാറ്റം? ആദ്യത്തെ പ്രധാന കാരണം കൃത്യസമയത്ത് ഭക്ഷണം, കൃത്യസമയത്ത് ഉറക്കം. റിമാൻഡ് പ്രതികൾക്ക് ജയിലിൽ കാര്യമായ ജോലികളുമില്ല. ഇങ്ങനെയെല്ലാം ജയിലിന് പുറത്തുള്ള ആരേക്കാളും ദിനചര്യങ്ങൾക്ക് കൃത്യതയുണ്ടാകുന്നു. ചെറുതും വലുതുമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം കൃത്യസമയത്ത് തന്നെ ചികിത്സ കിട്ടും. jail ആശുപത്രി പോരെങ്കിൽ മെഡിക്കൽ കോളേജിൽ വരെ അയച്ച് ചികിത്സിക്കാനും വകുപ്പുണ്ട്. ഈ നാട്ടിലെ സാധാരണക്കാർ പോകുന്നത് പോലെ ഒരു ആശുപത്രിയിലും പോയി ക്യൂ നിന്ന് മെനക്കെടുക പോലും വേണ്ട. വരവും പോക്കും പോലീസ് അകമ്പടിയിൽ തന്നെ. സന്ദീപിനെ പോലെ കൊടിയ ആക്രമണം കാണിച്ച് പ്രതിക്കാകട്ടെ പുറത്തു പോകേണ്ടി വരുമ്പോഴൊക്കെ പോലീസ് വാഹനവും അനുവദിച്ചു കിട്ടും. ഇനി ആശുപത്രിയിൽ ഡോക്ടർ ഒരു മരുന്ന് കുറിച്ചെന്നിരിക്കട്ടെ, പ്രതി ഓടി നടന്ന് കഷ്ടപ്പെടേണ്ട, എസ്കോർട്ട് പോലീസുകാർ വാങ്ങിക്കൊടുക്കും, അല്ലെങ്കിൽ കൂട്ടിക്കൊണ്ടുപോയി വാങ്ങും. ഇങ്ങനെയെല്ലാം സൗകര്യത്തിൽ കഴിയുന്നവർ ആകെ മാറിയില്ലെങ്കിലേ അതിശയമുള്ളൂ. പലരും ചൂണ്ടിക്കാണിക്കാറുള്ള പോലെ കേരളത്തിലെ ജയിലുകളിലെ ഭക്ഷണമെനു ഇതിലൊരു പ്രധാന ഘടകമാണെന്നും കൂടി പറയാതിരിക്കാൻ വയ്യ. ഈ കൊടും ക്രിമിനലുകളെ ഇങ്ങനെ വളർത്തേണ്ടതിന്റെ ആവശ്യമുണ്ടോ എന്ന വിമർശനമാണ് ഇത്തരം നല്ല നിലയിലായ പ്രതികളെ കാണുമ്പോഴെല്ലാം പതിവായി ഉയരുന്നത്. ഡോക്ടർ വന്ദന കൊലക്കേസ് കേരളത്തിന്റെ മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ചതായിരുന്നു. മദ്യപിച്ച് ലക്ക് കെട്ട് പ്രതിക്ക് പോലീസുകാർ ആവശ്യപ്പെട്ടപ്പോൾ പരിശോധന നടത്താൻ തുനിഞ്ഞു എന്നത് മാത്രമായിരുന്നു വന്ദന എന്ന യുവ ഡോക്ടർ ചെയ്തത്. ആഴത്തിലുള്ള മുറിവായിരുന്നു വന്ദനയ്ക്ക് ഏറ്റത്. അത്രയും ക്രൂരമായിട്ടായിരുന്നു മദ്യലഹരിയിൽ വന്ദനയെ സന്ദീപ് ആക്രമിച്ചത്. ആ രാത്രിയിൽ ആശുപത്രി പരിസരത്ത് കണ്ട പോലീസുകാരെ വരെ ഓടിച്ചിട്ടടിച്ച അയാളുടെ രൂപവും ഭാവവും ആരെയും ഭയപ്പെടുത്തുന്നതായിരുന്നു. ഇതെല്ലാം പഴുതാക്കി തന്നെയാണ് കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കളി സന്ദീപ് കളിച്ചത്. എന്നാൽ സുപ്രീം കോടതിയുടെ ഇടപെടലോടെ ഇതാകെ പാളിപ്പോയി. ഏക മകളെ നഷ്ടപ്പെട്ട മാതാപിതാക്കളാണ് വന്ദനയ്ക്ക് വേണ്ടി നിയമ പോരാട്ടം നടത്തുന്നത്. സി ബി ഐ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ഹൈക്കോടതി അനുകൂലമായില്ല. വീണ്ടും അവരെ തോൽപ്പിക്കാനായിരുന്നു സന്ദീപിന്റെ ശ്രമമെന്നും പറയേണ്ടി വരും. തനിക്ക് മാനസിക പ്രശ്നമെന്ന് അവകാശപ്പെട്ടാണ് കേസിൽ നിന്നും ഒഴിവാക്കണമെന്ന ആവശ്യവുമായി ഇയാൾ സുപ്രീം കോടതി വരെ എത്തിയത്. അങ്ങനെയാണ് അക്രമം നടത്തിയതെന്ന് സ്ഥാപിച്ചെടുത്താൽ അത് പ്രതിക്ക് രക്ഷയാകുകയും ചെയ്യും. എന്നാൽ ഒരു കുഴപ്പവുമില്ലെന്ന് മെഡിക്കൽ റിപ്പോർട്ട് നൽകിയതാണ് കേസിൽ നിർണായകമായത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കഴിഞ്ഞ ദിവസത്തെ വിധിയും.